എല്ലാവർക്കും നമസ്കാരം. മെയ് 25 മുതൽ Aarsha Vidya Samajam ഓഫ് ലൈൻ ഓൺലൈൻ ക്ലാസുകളുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. ആർഷവിദ്യാസമാജം സ്ഥാപകനും ഡയറക്ടറുമായ ആചാര്യശ്രീ കെ.ആർ. മനോജി നേരിട്ട് നയിക്കുന്ന ക്ലാസുകൾ വൈകിട്ട് 6 മുതൽ 7:30 വരെ ആർഷവിദ്യാസമാജം കേന്ദ്രത്തിൽ നേരിട്ട് നടക്കുന്ന ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈനിൽ എത്തിക്കുന്നു. വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന പക്ഷം ഈ ക്ലാസുകൾക്ക് ഇംഗ്ലീഷ് പരിഭാഷ കൂടി തത്സമയം നൽകും. എല്ലാ ഞായറാഴ്ചകളിലും സുദർശനം പ്രബോധിനി ക്ലാസുകൾ. രാഷ്ട്രത്തിനും സംസ്കൃതിക്കും ജനതയ്ക്കും സനാതനധർമ്മത്തിനും വിജ്ഞാനങ്ങൾക്കുമെതിരെയുള്ള സമകാലീന വെല്ലുവിളികൾ മനസ്സിലാക്കി പ്രതിവിധികൾ എടുക്കുവാൻ സഹായിക്കുന്ന കോഴ്സ്. എല്ലാ വിധത്തിലുള്ള ദുസ്വാധീനങ്ങൾ, മസ്തിഷ്ക പ്രക്ഷാളന ശക്തികൾ എന്നിവയ്ക്കെതിരെയുള്ള de brain washing, anti indoctrination, de radicalisation counselling course. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് റാഡിക്കലൈസേഷനിൽ പെട്ടവരെ തിരികെ കൊണ്ടുവരാനുള്ള കഴിവ് ലഭിക്കും. ബ്രെയിൻ വാഷിംഗിൽപ്പെട്ട് രാഷ്ട്രത്തിനും ലോകത്തിനുമെതിരായി മാറിയ 8000-ത്തിലേറെ യുവതി യുവാക്കളെ ശരിയായ മാർഗത്തിലെത്തിച്ചതിന്റെ അനുഭവങ്ങളാണ് കോഴ്സിന്റെ കരുത്തിന്റെ സാക്ഷ്യപത്രം. പ്രമാണബദ്ധമായി ശാസ്ത്രീയമായി ആധ്യാത്മിക ദാർശനിക മേഖലകളെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്നു. ചൊവ്വാഴ്ച ആധ്യാത്മിക ശാസ്ത്രം പ്രബോധിനി ക്ലാസുകൾ. Santhana Dharma, മതതാരതമ്യ പഠനം, തർക്കശാസ്ത്രം എന്നീ വിഷയങ്ങളെക്കുറിച്ച് ചിട്ടയായ സിലബസിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായി ആധ്യാത്മിക ശാസ്ത്രം കോഴ്സ്. സ്വാധ്യായ സമ്പ്രദായത്തിൽ പഠനം. ജീവിത തത്വങ്ങൾ, അഭ്യാസങ്ങൾ, ഹിതോപദേശങ്ങൾ എന്നിവയിലൂടെ പ്രായോഗികമായി സനാതനധർമാനുഷ്ഠാനം സാധ്യമാക്കുന്നു. സ്വാസ്ഥ്യം, സമഗ്ര വ്യക്തിവികാസം, സമ്പൂർണ്ണ ജീവിത വിജയം, ശ്രേഷ്ഠ സമാജ നിർമ്മാണം, സമൂല പ്രശ്ന പരിഹാരം എന്നിവ നേടാൻ സഹായിക്കുന്ന അതുല്യ പദ്ധതി. 1 വീക്ക് ചലഞ്ചിലൂടെ ആരെയും സനാതനധർമ്മ പ്രഭാവം ബോധ്യപ്പെടുത്തുന്നു. വ്യാഴാഴ്ച ഭാരതീയ സംസ്കൃതി ബേസിക് ക്ലാസുകൾ. ഭാരതത്തിന്റെ സംസ്കൃതി, നാഗരികത, ഭാരതത്തിന്റെ ആധ്യാത്മിക, ദാർശനിക, വിദ്യാഭ്യാസ, വൈജ്ഞാനിക, ശാസ്ത്ര സാങ്കേതിക, ഗണിത, ഭാഷ, കലാ, സാഹിത്യ, കായിക പാരമ്പര്യം, ഭാരതം എങ്ങനെ മറ്റു രാജ്യങ്ങളെ സ്വാധീനിച്ചു, രാജനൈതിക, സാമ്പത്തിക, സാമൂഹ്യ ദർശനം, ഭാരതത്തിന്റെ വളച്ചൊടിക്കപ്പെടാത്ത ചരിത്രം, സാംസ്കാരിക ചരിത്രം, രാജനൈതിക ചരിത്രം, നവോത്ഥാന ചരിത്രം, കേരളത്തിന്റെ പ്രത്യേക സാംസ്കാരിക സ്വാതന്ത്ര്യ സമര നവോത്ഥാന ചരിത്രം എന്നിവയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്നു. ശനിയാഴ്ച സംശയ നിവാരണ സെഷൻ. ക്ലാസുകളിലെ സംശയങ്ങൾക്കും ഈ വിഷയങ്ങളിൽ ഉണ്ടാകാവുന്ന പൊതുവായ ചോദ്യങ്ങൾക്കും മറുപടി നൽകുന്നതിനാണ് ആഴ്ചയിൽ ഈ ദിവസം മാറ്റിവെച്ചിരിക്കുന്നത്. ക്ലാസുകൾ ഹിന്ദി, തമിഴ്, കന്നഡ ഭാഷകളിലും. ഇപ്പോൾ മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ക്ലാസുകൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഉടൻ തന്നെ ഹിന്ദി, കന്നഡ, തമിഴ് എന്നീ ഭാഷകളിലും ബാച്ചുകൾ ആരംഭിക്കുവാൻ പരിപാടിയുണ്ട്.
പഠിക്കാൻ താല്പര്യമുള്ളവർ മുകളിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും പ്രത്യേക ക്ലാസുകൾ. വിദേശത്തുള്ളവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അവർക്ക് അനുയോജ്യമായ ദിവസം സമയം എഴുതി അയക്കുക. താല്പര്യമുള്ള ആർക്കും പഠിക്കാനാകുന്ന വിധത്തിലാണ് കോഴ്സുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിനാൽ അമൂല്യമായ ഈ കോഴ്സുകൾക്ക് ഫീസ് നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ കഴിവുള്ളവർക്ക് ദക്ഷിണ അയക്കാവുന്നതാണ്. നന്ദി.